നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭാരതത്തിൻ്റെ യശസ് വാനോളം ഉയർത്തിയ ലോകത്തിന് തന്നെ മാതൃകയായ ഇന്ത്യൻ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗാട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നതോടുകൂടി അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് ബി ജെ പി. നമുക്കറിയാം, സ്ത്രീത്വത്തിനോ അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിനോ ഒരു വിലയും നൽകാത്ത രീതിയിലാണ് ബി ജെ പി ഇവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുമാത്രമല്ല, നൂറ് ഗ്രാം ഭാരക്കൂടുതൽ കാരണം ഒളിമ്പിക്സിൻ്റെ ഫൈനലിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ടപ്പോൾ ബി ജെ പിക്കാർ സന്തോഷ ലഹരിയിലായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ നിരവധി തെളിവുകളാണുള്ളത്. സോഷ്യൽ മീഡിയകളിൽ ബി ജെ പിയുടെ അനുകൂല സൈറ്റുകളിൽ പലതും അവർ ഉത്സവം പോലെയാണ് അതെന്തോ വലിയ ഹൈപ്പായി കൊണ്ടു നടന്നത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ എല്ലാ രീതിയിലും ഉയർത്തിക്കാട്ടുന്ന കാട്ടാള മനോഭാവമാണ് ബി ജെ പിക്കുള്ളത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇരുവരും കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം ബ്രിജ്ഭൂഷൺ വീണ്ടും രംഗത്ത് വരുന്നത്, ഇത് കണ്ടോ, ഇത് കോൺഗ്രസ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, തന്നെ കരിവാരിത്തേക്കാൻ വളരെ നാൾ മുൻപേ ഇവർ പ്ലാൻ ചെയ്തിരുന്നു, ഇത്തരത്തിലാണ് പോകുന്നത്. എന്നാൽ ബോക്സറായ വിജേന്ദർ സിംഗ് പറഞ്ഞതുപോലെ ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ നിർണായക ഇടപെടലുകൾ പുറത്തു കൊണ്ടുവന്നേ തീരൂ. ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ട്. മാത്രമല്ല, ബജ്രംഗ് പൂനിയ പറഞ്ഞതുപോലെ ഇതിനകത്ത് നടന്ന എല്ലാ കൊള്ളരുതായ്മകളും കൊണ്ടുവരേണ്ടത് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗുസ്തി താരങ്ങളെ തെരുവിൽ വലിച്ചിഴച്ചപ്പോൾ എല്ലാ പാർട്ടികളും രാഷ്ട്രീയം മറന്നുകൊണ്ട് തങ്ങളെ പിന്തുണച്ചു, ബി ജെ പി ഒഴികെ. വർഗീയതയും കാപട്യവും നിറഞ്ഞ നിലപാട് എന്നും കാത്തുസൂക്ഷിക്കുന്നവർ എങ്ങനെയാണ് രാജ്യത്തിലെ ഇത്തരത്തിലുള്ള വേദനകളെ തിരിച്ചറിയുക? ഒരിക്കലുമില്ല. ഇപ്പോഴിതാ ബി ജെ പിയുടെ യഥാർത്ഥ കാടത്വം നിറഞ്ഞ മനോഭാവമാണ് പുറത്തു വരുന്നത്. ബി ജെ പിയുടെ എം പി ആയ ഹേമ മാലിനി പറഞ്ഞത് നൂറ് ഗ്രാം കൂടുതലായതുകൊണ്ട് അവർ അയോഗ്യയാക്കപ്പെട്ടു. ആ നൂറ് ഗ്രാം അവർ കൂടുതൽ വന്നത് കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഒരു മെഡലാണ് അവർ കളഞ്ഞത്. ഇത്തരത്തിൽ വിനേഷ് ഫോഗാട്ടിനെ കുറ്റപ്പെടുത്തിയാണ് ഹേമ മാലിനി വരെ സംസാരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വർഗീയതയുടെ വിഷം നിറഞ്ഞവർ സ്വാഭാവികമായും പരത്തുന്ന തെറ്റിദ്ധാരണകൾ വളരെ വലുതാണ്, ഭയാനകവുമാണ്. നരേന്ദ്രമോദിയെ പാഠം പഠിപ്പിക്കുക, അമിത്ഷായ്ക്ക് മറുപടി കൊടുക്കുക എന്നതാണ് ഹരിയാനയിൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ബി ജെ പിയെ ഒരൊറ്റ സീറ്റിൽ പോലും ജയിക്കാൻ അനുവദിക്കാതെ തൊണ്ണൂറിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളും ജയിച്ചിരിക്കും എന്നാണ് എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. കിസാൻ യൂണിയൻ കോൺഗ്രസിൻ്റെ കൂടി അംഗമാണ് ഇപ്പോൾ ബജ്രംഗ് പൂനിയ ഉൾപ്പെടെയുള്ളവർ. നമുക്കറിയാം, കർഷകർ ഏറെ കൂടുതലുള്ള കർഷക പ്രക്ഷോഭത്തിൻ്റെ ഈറ്റില്ലമാണ് ഹരിയാന. ഹരിയാനയിൽ ആം ആദ്മി കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്ക് സീറ്റ് തന്നാലും തന്നില്ലെങ്കിലും ഞങ്ങൾ കോൺഗ്രസ്സിന് തന്നെ വോട്ട് ചെയ്യും, ഞങ്ങൾ കോൺഗ്രസ്സിന് വേണ്ടി തന്നെ പ്രവർത്തിക്കും. ഇപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. വളരെ വൈകാതെ തന്നെ ദേശീയ വ്യാപകമായി വീണ്ടും ഒരു പ്രതിഷേധം കത്തിജ്വലിക്കും. വീണ്ടും ഒരു കർഷക സമരം ഇനി നടക്കും. അത് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനുള്ള സമരമായിരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നു.